Thomas K Thomas.
Sir, ന്യൂനക്ഷേമ വകുപ്പിന്റെ കീഴിൽ കഴിഞ്ഞ വർഷവും നടപ്പ് വർഷവും അനുവദിച്ച പുതിയ പദ്ധതികൾ എന്തൊക്കെയാണ്? അങ്ങയുടെ കഴിഞ്ഞ മറുപടിയിൽ എല്ലാ പഞ്ചായത്തുകൾക്കും കളിക്കളം അനുവദിക്കുന്നു അങ്ങ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ എൻ്റെ മണ്ഡലമായ കുട്ടനാടിന് ഒരു കളിക്കളം തരണമെന്ന് പറഞ്ഞു.
Yes, ചോദ്യത്തിലേക്ക് വാ. ചോദ്യം വേറെ ഔട്ട് ഓഫ് സിലബസ് ആണ്.
ചോദ്യം ചോദിച്ചു, ആദ്യം ചോദ്യം ചോദിച്ചു.
Minister. Yes minister.
Sir, കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തിട്ടുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, ജൈന, പാഴ്സി എന്നീ വിഭാഗത്തിൽപ്പെട്ട എല്ലാ വിഭാഗങ്ങൾക്കും Kerala സംസ്ഥാന ന്യൂനപക്ഷ വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ അവരുടെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായുള്ള ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ, വ്യത്യസ്തങ്ങളായുള്ള പദ്ധതികൾ എല്ലാം തന്നെ ഇപ്പോൾ നടപ്പിലുണ്ട് സർ.
Yes.
അതോടൊപ്പം തന്നെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞാണ്.
യെസ്.